നമ്മളിൽ ചിലർ ദേഷ്യം വരുമ്പോഴുള്ള ഒരു തെറി വാക്കായോ ബുദ്ധിമുട്ടുകളിൽ കുടുങ്ങിക്കിടക്കുമ്പോഴോ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പണ്ടാറം ഈ അല്ലെങ്കിൽ ഈ പണ്ടാരം ഈ അടങ്ങൽ, പണ്ടാരമടക്കാൻ തുടങ്ങിയോ. അത്തരം വാക്കുകളുടെ അർത്ഥത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. പണ്ട് കാലത്ത് വസൂരി ബാധിച്ച ആളെ വാഴയിലയിൽ ഒരു പ്രത്യേക നെയ് തേച്ച് കിടത്തിയാണ് പരിപാലിച്ചിരുന്നത്. ശരീരത്തിൽ ഒരു ഈച്ച വന്നിരുന്നാൽ പോലും ആ ഈച്ചയുടെ കാലുകളിൽ പച്ചമാംസം ഒട്ടിപ്പിടിക്കുമായിരുന്നു. പെട്ടെന്ന് പകരുന്ന അസുഖമായതുകൊണ്ട് പരിപാലിക്കാനോ ചികിത്സിക്കാൻ വൈദ്യന്മാരോ മരുന്നുകളോ ഇല്ലായിരുന്നു. മാത്രമല്ല ഒരേ സമയം ഒരു കൂട്ടം ആളുകൾക്ക് അസുഖം പകരുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ ഒരു പ്രത്യേക പുരയിൽ കൂട്ടിയിടുമായിരുന്നു. അതാണ് പണ്ടാരപ്പുര. അവരിൽ നിന്നും മരിച്ചവരെയും മൃതപ്രായർ ആയവരെയും ജീവനോടെയും ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിക്കും. അതായത് പണ്ടാരപ്പുരയിൽ ആക്കിയവർ ഒരിക്കലും തിരിച്ചു വരില്ല എന്നർത്ഥം. അങ്ങോട്ട് ആർക്കും പ്രവേശനവുമില്ലായിരുന്നു. ഇത്രയും ഭീകരമായ വസൂരി എന്ന രോഗത്തെയാണ് പണ്ടാരം എന്ന് വിളിച്ചിരുന്നത്. പണ്ടാരപുരയിൽ കൊണ്ടുപോയി തള്ളി ശരീരം തീ കൊളുത്തി നശിപ്പിക്കുന്നതിനെയാണ് പണ്ടാരം അടക്കൽ എന്ന് പറയുന്നത്. അത്തരത്തിൽ എരിഞ്ഞു തീർന്നാൽ പണ്ടാരം അടങ്ങി എന്നും പറയും. ചില സ്ഥലങ്ങളിൽ അത്തരത്തിൽ മരിച്ച ആളുകളെ കുഴിച്ചിട്ട ആൾക്കാരെ ഭണ്ഡാരമൂർത്തി, അതായത് പണ്ടാരമൂർത്തി എന്ന പേരിൽ ആരാധിച്ചു വരുന്നുണ്ട്. കേവലമൊരു ദേഷ്യത്തിന്റെ പുറത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ വാക്കിന് എത്ര ഭീകരമായ അർത്ഥമാണ് ഉള്ളതെന്ന് ആർക്കും അറിയില്ല.